നമ്മള് ശ്രമിക്കുന്നത് നമ്മൾ അങ്ങനെ വേറെ ഏതെങ്കിലും സിനിമയെ പോലെ ആവാൻ വേണ്ടിട്ട് ശ്രമിച്ചിട്ടില്ല നിങ്ങൾക്ക് സിനിമയുടെ ട്രെയിലർ ആണെന്ന് മനസ്സിലാവും സിനിമ കാണാൻ കുറച്ചും കൂടെ മനസ്സിലാവും അതൊക്കെ അല്ലെങ്കിൽ കാന്താരി സംഭവിച്ചതാണ് നമ്മൾ ആഗ്രഹിച്ചാൽ മാത്രം അല്ലെങ്കിൽ നമ്മൾ അതിനു വേണ്ടി വർക്ക് ചെയ്താൽ മാത്രം അത് സംഭവിക്കില്ല അത് തനിയെ സംഭവിക്കണം നമ്മളത് ലോകം മുഴുവൻ നടന്ന് പ്രമോഷൻ നടത്തിയാലും ചിലപ്പോൾ അങ്ങനെ ആവണം എന്നില്ല അത് ആൾക്കാർ കണ്ട് ഇഷ്ടപ്പെടുമ്പോഴാണ് അത് അങ്ങനെ ആവുന്നത് അപ്പൊ അത് നമ്മളല്ല അത് തീരുമാനിക്കുന്നത് നമുക്ക് അന്ന് ഒന്നും പറയാൻ പറ്റില്ല സിനിമ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടാൽ അത് നമുക്ക് ആളുകളുടെ മുന്നിലേക്ക് വെക്കാവുന്ന ഒരു അല്ല സിനിമ ഒക്കെ ആകുമായിരിക്കും പറയുന്ന പോലെ നമുക്ക് അജയന്റെ രണ്ടാം മോഷണം ആണ് അത് ആർ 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 എന്നുള്ള ഒരു ഇതിലേക്ക് മാറ്റിയത് പറഞ്ഞു മറ്റുള്ള മറ്റുള്ള സോറി എന്നുള്ള ആ ആദപ്പാക്കി പറഞ്ഞു ബ്രഹ്മണ്ഡ ചിത്രമായിട്ട് കണക്കാക്കാൻ പറ്റുന്ന ഒരു ലക്ഷണങ്ങളൊക്കെ ശരി നിങ്ങളൊക്കെ

സ്റ്റേറ്റ് അവാർഡോ നാഷണൽ അവാർഡോ വല്ലതും ഉണ്ടോ ഇല്ലല്ലോ അവിടെ ഹൈപ്പ് എന്ന് പറയണത് നമുക്ക് നമുക്ക് ഹൈപ്പ് എന്തിനാണ് ആളുകൾ അറിഞ്ഞ പോലെ സിനിമ നടക്കുന്നുണ്ടെന്ന് ഒരു പ്രതീക്ഷയില്ലാതെ ആളുകാർ ആൾക്കാര് ഇന്നത് കാണാത്തു പ്രതീക്ഷിക്കാതെ അവര് കണ്ടിട്ട് മനസ്സിലാക്കട്ടെ എന്താണ് സിനിമയ്ക്ക് ആകാത്തത് ഉള്ളതെന്ന് അപ്പൊ ഹൈപ്പ് ഉണ്ടാക്കിയെന്ന് വെച്ചൊരു സിനിമ ഇല്ല സിനിമ നന്നായാലേ എന്ത് ഹൈപ്പും റീച് ഞാനീ നേരത്തെ പറഞ്ഞ പോലെ സിനിമ പ്രമോഷൻ ഹൈപ്പ് എന്നൊക്കെ പറയുന്നത് സിനിമ കൂടുതൽ ആൾക്കാരെ കാണാൻ വേണ്ടിയിട്ടുള്ള കാര്യം മാത്രമാണ് അല്ലാതെ അതിനപ്പുറത്ത് ഒരു പ്രസക്തി ഇല്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം സിനിമ ഇറങ്ങിയിട്ട് അതിന്റെ ക്വാളിറ്റി അത് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നതിന് മാത്രമേ ഉള്ളൂ